أعوذ بالله من الشيطان الرجيم. قالوا حرقوه وانصروا آلهتكم إن كنتم فاعلين. قلنا يا نار كوني بردا وسلاما على إبراهيم. وأرادوا به كيدا فجعلناهم الأخسرين. ونجيناه ولوطا إلى الأرض التي باركنا فيها للعالمين. സൂറത്തുൽ അംബിയ അറുപത്തെട്ട് മുതൽ എഴുപത്തൊന്ന് വരെയുള്ള ആയത്തുകളാണ്. ജനം ഒന്നടങ്കം വിളിച്ചു പറഞ്ഞു, അവനെ ചുട്ടുകൊല്ലുക, ദൈവങ്ങളെ രക്ഷിക്കുക, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ. തദവസരത്തിൽ നാം അഗ്നിയോട് കൽപ്പിച്ചു, ഇബ്രാഹീമിന് നീ തണുപ്പും ശാന്തിയും നൽകുക. അവരദ്ദേഹത്തിനെതിരിൽ ഒരു തന്ത്രം പ്രയോഗിച്ചു. പക്ഷേ നാം അവരെ തികച്ചും പരാജിതരാക്കി മാറ്റി. അദ്ദേഹത്തെയും ലൂത്തിനെയും നാം രക്ഷിക്കുകയും അവരെ ലോകജനതക്കാകമാനം അനുഗ്രഹീതമാക്കിയ ആ നാട്ടിലേക്ക് എത്തിക്കുകയും ചെയ്തു. വിഗ്രഹങ്ങൾ നശിപ്പിച്ചതിനെതിരിൽ ഇബ്രാഹീമിനെ വിചാരണ ചെയ്യുകയും ഇനി ഒരിക്കലും ആരും തന്നെ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാനുമായി ചുട്ടുകൊല്ലുക എന്ന കനത്ത ശിക്ഷ തന്നെ വേണമെന്ന് ആ ജനത ശഠിക്കുകയും ചെയ്തപ്പോൾ രാജാവായ നംറൂദ് അത് പ്രാവർത്തികമാക്കാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. അങ്ങനെ ആദ്യമായി തന്നെ വലിയൊരു വലിയൊരു കുളം പോലുള്ള ഒരു ഗർത്തം പണിയുകയാണ്. പിന്നീടതിൽ തീ നിറക്കാൻ വേണ്ടി, കത്തിക്കാൻ വേണ്ടി നാട്ടിലുടനീളം വിറകുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം എന്നാൽ ഏതെങ്കിലും ഒരു സ്ത്രീക്ക് വല്ല രോഗവും ബാധിച്ചാൽ അവൾ നേർച്ച നേരുമായിരുന്നു അത്രേ, എൻ്റെ രോഗം സുഖപ്പെട്ടാൽ ഇബ്രാഹീമിനെ കത്തിക്കാൻ ഇത്ര വിറകുകൾ ഞാൻ നൽകിയേക്കാം. അങ്ങനെ ഒരു ദിവസം ആ നരക കുണ്ടിന് തീ കൊളുത്തുകയാണ്. അതിനു മുകളിലൂടെ പറക്കുന്ന പറവകളൊക്കെ അതിലെ അതിൻ്റെ ചൂടിൻ്റെ ശക്തിയാൽ കത്തിക്കരിഞ്ഞ് അതിൽ വീഴുന്നുണ്ടായിരുന്നു.
ഇബ്രാഹീമിനെ അതിൻ്റെ അടുത്തേക്ക് എത്തിച്ച് തള്ളിയിടാൻ കഴിയാത്തൊരവസ്ഥയായി. അത്രക്ക് വലിയ ഉഷ്ണം, ചൂടാണ് അതിൻ്റെ ചുറ്റും. അങ്ങനെ മിഞ്ചനീക്ക് എന്ന പേ അറിയപ്പെടുന്ന ഒരു തെറ്റുവില്ലിൽ കിടത്തി ആ നരകക്കുണ്ടിലേക്ക് എയ്തു വിടുകയാണ് ചെയ്തത്. തദവസരത്തിൽ ഇബ്രാഹിം പ്രഖ്യാപിച്ചു, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, നമുക്ക് അള്ളാഹു മതി, എൻ്റെ കാര്യങ്ങൾ ഭരമേൽപ്പിക്കാൻ എത്രയോ ഉത്തമനാണവൻ. ഏതൊരു വിശ്വാസിയെയും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളൊക്കെ നേരിടുമ്പോൾ അവന് ധൈര്യവും സ്ഥൈര്യവും നൽകുന്നത് ഈ വാക്യമാണ്, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഇന്ന് ഫലസ്തീനിൽ പത്ത് നാൽപ്പതിനായിരത്തിലധികം പിന്നെ നിരപരാധികളായ സ്ത്രീകളും കുട്ടികളും ഒക്കെ നിർദാക്ഷിണ്യം വധിക്കപ്പെടുമ്പോഴും അവരുടെ വായിൽ നിന്ന് ഉതിർന്നു വീഴുന്ന വാക്യം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നതാണ്. അതുപോലെ തന്നെ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ, യഥാർത്ഥ ശക്തിയും കഴിവും അള്ളാഹുവിനല്ലാതെ മറ്റാർക്കുമില്ല എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് രക്തസാക്ഷിത്വം വരിക്കുന്നത്. ഇവിടെ ഇബ്രാഹീമിൻ്റെ ഓരോ ചലനങ്ങളും നിരീക്ഷിച്ചു കൊണ്ടിരുന്ന അള്ളാഹു ആ തീയോട് കൽപ്പിക്കുകയാണ്, ആ അഗ്നിയോട് കൽപ്പിക്കുകയാണ്, യാ നാർ കൂനി ബർദൻ വ സലാമൻ അല ഇബ്രാഹീം, അഗ്നി, തീ, ഇബ്രാഹീമിന് നീ കുളിർമയും സമാധാനവും പകർന്നു നൽകുക. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു സംഗതി, പ്രപഞ്ചത്തിലെ ഏതൊരു വസ്തുവിനും അതിൻ്റെ ശക്തിയും കഴിവും നൽകുന്നവൻ അള്ളാഹു മാത്രമാണ്, ദൈവമാണ്. അവനാണ് സൂര്യന് സാധാരണ അഗ്നിയേക്കാൾ ശക്തമായ കഠിനമായ ചൂട് പ്രദാനം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ തണുപ്പും മഞ്ഞും മഴയും ഇതൊക്കെ സൃഷ്ടിക്കുന്നതും അതിനെ മുന്നോട്ട് നയിക്കുന്നതൊക്കെ ഏകനായ ദൈവം മാത്രമാണ്, സർവേശ്വരൻ മാത്രമാണ്. ആ അള്ളാഹുവിന് ഏതൊരു സൃഷ്ടിയുടെയും ശക്തിയും കഴിവും ഇല്ലാതാക്കുവാനും കഴിയും. ഇന്നീ കാണുന്ന സൂര്യൻ്റെ ആ ജ്വാലയും ചൂടും വെളിച്ചവുമൊക്കെ ഒരു നാൾ ഇല്ലാതായിത്തീരും. അത് ശാസ്ത്രം പോലും അംഗീകരിച്ച കാര്യമാണ്. വിശുദ്ധ ഖുർആൻ പണ്ടേ പ്രവചിച്ചിട്ടുള്ളതുമാണ്. ഇബ്രാഹീമിന് കുളിർമയും സമാധാനവും നൽകാൻ അള്ളാഹു അഗ്നിയോട് കൽപ്പിച്ചപ്പോൾ അതങ്ങനെ തന്നെയായി മാറുകയാണ്. ഇതിലൊക്കെ ചിന്തിക്കുന്നവർക്ക് ഒരുപാട് ദൈവിക ദൃഷ്ടാന്തങ്ങളുണ്ട്. അങ്ങനെ ഇബ്രാഹീം യാതൊരു ആപത്തും ബാധിക്കാതെ ആ അഗ്നികുണ്ഡത്തിൽ നിന്ന് രക്ഷപ്പെടുകയും തൻ്റെ സഹോദരനായ ലൂത്തിൻ്റെ കൂടെ ഫലസ്തീൻ ലക്ഷ്യമാക്കി യാത്ര തിരിക്കുകയും ചെയ്തു അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം.